Hello, welcome back to our channel HE&SHE Vlogs. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. വേറെ ഒന്നുമില്ല, നമുക്ക് കോട്ടയത്തൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, അതുപോലെ ഒരു ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ സ്വന്തമായിട്ട് ആദ്യമായി ഒരു ഡാൻസിന്റെ മേക്കപ്പ് ചെയ്ത വീഡിയോ ആണ് കേട്ടോ ഇത്. ആക്ച്വലി മേക്കപ്പ് കഴിഞ്ഞ പിന്നെയാണ് വീഡിയോ എടുക്കണം എന്നുള്ളൊരു ബോധം വന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ മേക്കപ്പ് വർക്കുകൾ അത്യാവശ്യം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഡാൻസേഴ്സൊക്കെ ആണെങ്കിൽ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് ആ ഒരു സെൻസിൽ കാണരുത്. ഞാൻ എന്റെ കയ്യിലുള്ള അഫോർഡബിൾ ആയിട്ടുള്ള ഐറ്റംസ് അല്ലെങ്കിൽ മിനിമലായിട്ടുള്ള ഐറ്റംസ് വെച്ചിട്ട് മാത്രം ചെയ്യുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഒരു മേക്കപ്പാണ് കേട്ടോ. നമ്മൾ നോർമലി യൂസ് ചെയ്യുന്ന ഡാൻസിന് യൂസ് ചെയ്യുന്ന പാൻ സ്റ്റിക്ക്, പാൻ കേക്ക് അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഫൗണ്ടേഷൻ, പ്രൈമർ, ഫൗണ്ടേഷൻ, അതുപോലെ കൺസീലർ, അങ്ങനത്തെ നമ്മുടെ കയ്യിലുള്ള ഐറ്റംസ് വെച്ചിട്ടാണ് കേട്ടോ മേക്കപ്പ് ഫുള്ള് കംപ്ലീറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ ഐഷാഡോ കാര്യങ്ങൾ, കണ്ണെഴുതി, കണ്ണ് നോർമലി എഴുതുന്നതിനേക്കാളും കുറച്ചുകൂടെ വലിപ്പം കൂട്ടി എഴുതി, എന്നാലും ഒത്തിരി വലിപ്പത്തിലല്ല കേട്ടോ എഴുതിയേക്കുന്നത്. പിന്നെ എന്താ, പിന്നെ കുറച്ചൊക്കെ വീഡിയോ റെഫറൻസ് ഒക്കെ എടുത്തിട്ട് അങ്ങനെയൊക്കെയാണ് കേട്ടോ മേക്കപ്പ് കംപ്ലീറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ അത്യാവശ്യം സാധനങ്ങളും ഐഷാഡോയൊക്കെ വെച്ചും അതുപോലെ ബ്ലഷ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നേ ഉള്ളൂ. അപ്പം ഇന്ന് ഞാൻ ആദ്യമായിട്ട് ഒരു ഭരതനാട്യത്തിന്റെ ഒരു ഡാൻസിനാണ് കേട്ടോ. അപ്പം ഭരതനാട്യത്തിന്റെ വേഷമാണ് ചെയ്യാൻ പോണത്. അപ്പം കോസ്റ്റ്യൂം നമ്മുടെ പക്കാ ഭരതനാട്യത്തിന്റെ കോസ്റ്റ്യൂമാണ് ചെയ്യുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് ഉച്ചിപ്പൂ വെക്കുന്ന തന്ത്രപ്പാടിലാണ് ഞാൻ. അപ്പം ഞാൻ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല കേട്ടോ മെയിനായിട്ട് ചെയ്യേണ്ടത്. അപ്പം ഞാൻ എനിക്കറിയാവുന്ന രീതിയിൽ ചേട്ടനാണ് എനിക്ക് കംപ്ലീറ്റ് എല്ലാം ഹെൽപ്പും ചെയ്തു തന്നെ കേട്ടോ. അപ്പം ഞാൻ പറയുന്ന സ്ഥലത്ത് അവിടെ കെട്ടിക്കോ ഇവിടെ കെട്ടിക്കോ എന്നൊക്കെ പറയുമ്പോൾ വന്ന് കെട്ടിത്തരുന്ന സഹായിച്ച മുഴുവൻ ചേട്ടനാണ്. അത് കാരണം തന്നെ എനിക്ക് നമ്മുടെ സ്വന്തം തലയാകുമ്പോൾ നമുക്ക് കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഉള്ള ആ ഒരു കണ്ണാടി നോക്കുമ്പോൾ ഒരു ഐഡിയ വെച്ചിട്ട് ഞാൻ അങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. കുറേ മിസ്റ്റേക്കുകളുണ്ട്, കാരണം ഞാൻ ഫസ്റ്റ് തവണ ആദ്യമായിട്ട് ചെയ്യുന്ന മേക്കപ്പാണ് ഈ ഒരു ഡാൻസിന് വേണ്ടിയിട്ടുള്ള ഒരു മേക്കപ്പ് എന്ന് പറയുന്നത്. നമുക്കെപ്പോഴും ഈ ഒരു ഫീൽഡിലേക്ക് ഇപ്പം ഇറങ്ങി വന്നപ്പോൾ നമുക്കൊരു പാഷനായിട്ടാണ് ഈ ഒരു ഫീൽഡിലേക്ക് വന്നത്. അപ്പം ആ ഒരു ഫീൽഡിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴാണ് നല്ല ചിലവുള്ള പരിപാടിയാണ് ഡാൻസ്, അല്ലെങ്കിൽ കലകൾ എന്തുമായാലും നല്ലോണം ചിലവുള്ള ഐറ്റംസാണ് എല്ലാ കാര്യങ്ങളും. ഡ്രസ്സിനാണേലും മേക്കപ്പിനാണേലും ഓർണമെൻറ്റ്സിനൊക്കെ ആണേലും നല്ല റേറ്റ് ഉണ്ട്. അപ്പം ഓർണമെൻറ്റ്സും ഡ്രസ്സും നമുക്ക് റെൻറ്റിന് എടുക്കാതെ വയ്യ. അപ്പം മേക്കപ്പെങ്കിലും നമ്മൾ സ്വന്തമായിട്ട് കൈകാര്യം ചെയ്യാൻ അറിയുമെങ്കിൽ അത്രയും ബെറ്റർ ആണല്ലോ. അപ്പം അങ്ങനെ ഈ തവണ ഞാൻ മേക്കപ്പ് മാനെ വേണ്ടാന്ന് വെച്ചിട്ട് സ്വന്തമായിട്ട് ചെയ്യാന്നുള്ള രീതിയിൽ ഫസ്റ്റ് തവണ ഒന്ന് ചെയ്ത് നോക്കിയതാണ് കേട്ടോ. പക്ഷേ എനിക്ക് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഇതിന്റെ റിസൾട്ട് വന്നിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെന്തായാലും ഇതിന്റെ ഒരു അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇനി എന്തെങ്കിലും ഞാൻ ബെറ്റർ ആക്കാനുണ്ടോ അല്ലെങ്കിൽ എന്തൊക്കെയാണ് മിസ്റ്റേക്ക് എന്നൊക്കെ ഉള്ളതൊന്ന് നോക്കിയിട്ട് പറയുക. കുറേ മിസ്റ്റേക്ക് ഉണ്ട്, കാരണം എനിക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഞാൻ അങ്ങനെ ചെയ്യുന്നതിനേക്കാളും നല്ലത് ഈ വേറെ രീതി ചെയ്യുമായിരുന്നു നല്ലതായിരുന്നു എന്നുള്ളൊരു ഇതുണ്ടല്ലോ, ആ ഒരു തോട്ട്. അപ്പം നമ്മൾ ഉച്ചിപ്പൂവൊക്കെ സെറ്റ് ചെയ്തു. ഉച്ചിപ്പൂവിൽ ഞാൻ പൂ വെക്കുന്നില്ല, ജസ്റ്റ് ആ സാധനം മാത്രമാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ബാക്കി ഞാനിങ്ങനെ വാർമൂടി വെച്ചിട്ടിങ്ങനെ പിന്നി പിന്നി എടുക്കുകയാണ് കേട്ടോ താഴെ വരെ. പിന്നെ എനിക്ക് വലിയൊരു ടാസ്ക്കായിരുന്നു കുഞ്ചലം വെക്കുക എന്നുള്ളത്. എനിക്ക് അറിയില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിതിങ്ങനെ പിന്നി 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 താഴെ വരെ പിന്നി പിന്നി ഇട്ടുകൊണ്ട് വരികയാണ്. അപ്പം ചരട് കെട്ടുക അങ്ങനത്തെ പരിപാടിയൊക്കെ എല്ലാം കംപ്ലീറ്റ് ചെയ്യണം തന്നെയാണ് കേട്ടോ ചെയ്തേക്കുന്നത്. അപ്പോൾ മേക്കപ്പ് അത്യാവശ്യം എനിക്കൊരു ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ അങ്ങനെ മിസ്റ്റേക്കായിട്ട് വന്ന് മായ്ച്ച് കളയുക അങ്ങനത്തെ ഒന്നും വന്നില്ല. ഫസ്റ്റ് തവണ തന്നെ അത്യാവശ്യം ബെറ്റർ ആയിട്ട് വന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ വളരെ സിമ്പിളായിട്ടുള്ള മേക്കപ്പാണ് ചെയ്തേക്കുന്നത്. ഒത്തിരി ഹെവി ആയിട്ടോ അല്ലെങ്കിൽ ഭയങ്കര ഹെവി ആയിട്ടൊന്നും ചെയ്തിട്ടില്ല. വളരെ സിമ്പിൾ ഐറ്റംസ് ആണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. അതുകൊണ്ട് അത് തന്നെ വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്തു. മേക്കപ്പ് വലിയ കുഴപ്പമില്ലാതെ വന്നു എന്ന് തോന്നുന്നു. എന്നാലും ഒരു 2 മണിക്കൂർ 2.5 മണിക്കൂർ എടുത്തു കേട്ടോ എനിക്ക് ആ ഒരു മേക്കപ്പ് ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെയാണ് ഹെയറിലേക്ക് വന്നു കഴിഞ്ഞ സമയത്താണ് ഈ ഒരു വീഡിയോ എടുക്കാനുള്ള ബോധം വന്നത്. അപ്പം അന്നേരമാണ് ചെയ്യുന്നത്. അപ്പം ഇത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കുട്ടിയാണ് കേട്ടോ. ഇത് കോട്ടയത്ത് വീട്ടിലാണ് കേട്ടോ ഈ ഒരു വീഡിയോ ഞാൻ എടുക്കുന്നത്. കോട്ടയത്ത് കുറച്ച് നാളായി ഇത്. അപ്പം പോസ്റ്റ് ചെയ്യാനിങ്ങനെ പെൻഡിങ് ലിസ്റ്റിൽ ഇങ്ങനെ കിടക്കുകയായിരുന്നു എഡിറ്റ് ചെയ്യാഞ്ഞിട്ട്. പിന്നെ വീഡിയോ ഫുള്ളായിട്ട് അങ്ങനെ എടുത്തിട്ട് പിന്നെ എഡിറ്റ് ചെയ്യുക. അപ്പം അതുകൊണ്ട് ഇങ്ങനെ അത് പെൻഡിങ് ലിസ്റ്റിൽ ഇങ്ങനെ കിടക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഒത്തിരി ലേറ്റ് ആയി പോയത്. അപ്പം അവളും ഡാൻസ് പഠിക്കുന്നുണ്ട്. അപ്പോൾ അവൾക്കും അത്യാവശ്യം ഈ സാധനങ്ങളൊക്കെ ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് അറിയാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവളെ ഹെൽപ്പിന് വേണ്ടിയിട്ട് ഇരുത്തിയേക്കാണ് കേട്ടോ. എന്നാലും ഇവർ രണ്ടുപേരും കൂടി അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാരണം തന്നെ എനിക്ക് ഒരുപാട് പരിപാടികൾ കുറവുണ്ടായിരുന്നു. അപ്പം മുടി ഞാൻ അത്യാവശ്യം ഫുള്ളിങ്ങനെ ചുറ്റി എന്താണ് അവിടെ ഇവിടെയൊക്കെ പൊങ്ങി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ചരട് ചുറ്റിച്ച് കെട്ടിച്ചതാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഓർണമെന്റ്സ് ഫിറ്റ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ഈ ചുറ്റി മാട്ടി വെക്കുന്നതിന് മുന്നേ മറ്റേ സാധനം നമ്മൾ വെക്കണമായിരുന്നു കേട്ടോ. ഇതാണ് നമ്മുടെ സൺ ആൻഡ് മൂൺ ഫിക്സ് ചെയ്യണമായിരുന്നു. ആ ഒരു വെളിവൊക്കെ ഈ ഒരു വീഡിയോ കാണുമ്പോഴാണ് നമുക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ ആദ്യമായിട്ടായതുകൊണ്ട് എനിക്കും അതിനെപ്പറ്റി വലിയ ഐഡിയ ഒന്നും ഇല്ലായിരുന്നു. ഞാൻ പറഞ്ഞത് നമ്മുടെ അരങ്ങേറ്റം കഴിഞ്ഞിട്ടില്ലാത്തതുകൊണ്ട് ഒരു ഇതുള്ളതുകൊണ്ട് നമുക്കതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ലായിരുന്നു. അപ്പം ഈ ഒരു ചുട്ടി മാട്ടി വെക്കണതിന് മുന്നേ വേണമായിരുന്നു അത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അതവിടെ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് പാറു ഇവിടെ വന്ന് നിന്ന്, പക്ഷെ പാറു അങ്ങനെ ശല്യമൊന്നും ചെയ്തില്ല കേട്ടോ. അവൾക്ക് പറ്റുന്നൊരു കൂട്ടം അവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അധികം എൻ്റെ അടുത്തേക്ക് ശല്യത്തിനായിട്ടൊന്നും വന്നില്ല. അപ്പോൾ ഇത് നമ്മളത് കണ്ടോ, ഞാനത് വെച്ചതിന് ശേഷമാണ് ഈ സൺ ആൻഡ് മൂൺ ഫിക്സ് ചെയ്യുന്നത്. പക്ഷെ അന്നേരം ചുട്ടിയുടെ മേളേക്കടെ ആ ഒരു ചരട് വരും. അപ്പോൾ അതിന് മുന്നേ ആയിരുന്നു അത് ചെയ്യേണ്ടത്. അത് പിന്നെയാണ് ഞങ്ങൾക്ക് ബോധം വന്നത്. ഞങ്ങളത് സംസാരിക്കുകയും ചെയ്തു കേട്ടോ. അതുപോലെ ഈ ഒരു ഇയറിങ്സും അതിൻ്റെ മാട്ടിയും കൂടിയുള്ളത് അതും അതിന് മുന്നേ ആയിരുന്നു ഫിക്സ് ചെയ്യേണ്ടതെന്ന് തോന്നുന്നു. എന്തായാലും ഒരു വിധത്തിൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റത്തെ ഭാഗം കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ അഭിപ്രായം പറയാം കേട്ടോ.
അങ്ങനെ ഹെയറിൽ ഫ്ലവറൊക്കെ സെറ്റ് ചെയ്ത് നമ്മൾ ലാസ്റ്റ് സ്റ്റേജിലേക്ക് എത്തിയേക്കാണ് കേട്ടോ. അപ്പം ദേ അത്യാവശ്യം ഓർണമെന്റ്സും എല്ലാം ഫിക്സ് ചെയ്തു. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. ഞാൻ ആക്ച്വലി പ്രോഗ്രാം കഴിഞ്ഞിട്ട് വന്നിട്ട്, ഫോട്ടോഷൂട്ടെല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ട് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. പിന്നെ ഒരു കാര്യം, ഞാനിപ്പോൾ ഈ ഒരു പ്രോഗ്രാം അങ്ങനെ ചെയ്യണമെന്ന് വിചാരിച്ചു പോയതല്ല. അത്യാവശ്യം മേക്കപ്പ് പറ്റുവാണെങ്കിൽ ചെയ്യാം എന്നുള്ള രീതിയിൽ പോയതാണ്. കാരണം കുറച്ച് മിനിമൽ ആയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ എൻ്റെ കയ്യിൽ കരുതി എന്നേ ഉള്ളൂ. പിന്നെ പെട്ടെന്ന് അത് ഫിക്സ് ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ ഡ്രസ്സൊക്കെ കോട്ടയത്ത് നിന്ന് തന്നെ, ഡ്രസ്സ് ഓർണമെന്റ്സ് എല്ലാം കോട്ടയത്ത് നിന്ന് തന്നെ റെൻറ്റിനെടുത്തു. പിന്നെ ഈ അൾട്ട, അതുപോലെ തന്നെ ലിപ്സ്റ്റിക്ക്, റെഡ് ലിപ്സ്റ്റിക് ഒന്നും എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. അപ്പോൾ അതെല്ലാം ഞാൻ പെട്ടെന്ന് ഓൺലൈൻ വഴി ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ദേ ഇത് നമ്മൾ സ്റ്റേജിൽ പ്രോഗ്രാം ചെയ്യുന്നതാണ് കേട്ടോ. അവിടെ ഒരു ചേട്ടൻ്റെ ഒരു വീടിൻ്റെ അടുത്തുള്ള ഒരു അമ്പലത്തിൽ ചെയ്തതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ലുക്കും കാര്യങ്ങളൊക്കെ. എങ്ങനെയുണ്ടെന്ന് പറയാം കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു വർക്കാണ്. എങ്ങനെയുണ്ട്, ഓക്കെ ആയോ, അടിപൊളിയായോ എന്നൊക്കെ ഉള്ളത് എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലത്തെ ഒരുപാട് ഡാൻസിൻ്റെ വീഡിയോസൊക്കെ പുറകെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും കൂടി എനേബിൾ ചെയ്തേക്കുക. അപ്പം കൂടുതൽ വീഡിയോ ഇട്ട് കാണുമ്പോഴേ ടാറ്റാ.